അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന ആവശ്യം. കേരള എൻജിഒ യൂണിയൻ ഹോസ്ദുർഗ് ഏരിയ ജനറൽ ബോഡി യോഗം നടന്നു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി ദ്രോഹ നയങ്ങളെന്നാരോപിച്ചാണ് ജൂലൈ 9-ന് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും സ്വതന്ത്ര ഫെഡറേഷനുകളും സർവീസ് സംഘടനകളും സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കാൻ മുഴുവൻ ജീവനക്കാരും മുന്നിട്ടിറങ്ങണമെന്ന് കേരള എൻജിഒ യൂണിയൻ ഹോസ്ദുർഗ് ഏരിയ ജനറൽ ബോഡി യോഗത്തിലൂടെ ആവശ്യപ്പെട്ടത്. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഭാനുപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞു, ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്, ഏറ്റവും അതിന്റെ തുടക്കം കുറിച്ച ഉദാഹരണമാണ് ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിന്റെ പുതിയ ഉത്തരവ് എന്ന് പറയുന്നത്. തുടർ ദിവസങ്ങളിൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഈ ഉത്തരവിന്റെ ഭാഗമായി ഇത്തരം ജോലി സമയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവുകൾ വരും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞാൻ അതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഒന്നും പോകുന്നു. സിവിൽ സർവീസിന്റെ പ്രത്യേകത എന്താ? ഇവിടെ സിവിൽ സർവീസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, പഴയ കാലത്ത് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി കൊണ്ടുപോകുന്നതിനാണ് സിവിൽ സർവീസിന് രൂപം കൊടുത്തത്.
ഏരിയ പ്രസിഡന്റ് പി വി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ടി വി ഹേമലത റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Kanhangad.